മലയാളികൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ കാണുന്നത് കാവ്യ മാധവന്റെ ചിത്രങ്ങളാണ്. കാവ്യ Dubai ഇൽ കറങ്ങി നടക്കുന്ന ചിത്രങ്ങൾ. വെറുതെയല്ല, കല്യാണിൻ്റെ ആഡിനും അതുപോലെ തന്നെ അനു സിത്താരയുടെ പുതിയ ഡാൻസ് അക്കാഡമിയിലും അതുപോലെ Dhe Puttu എന്ന് പറയുന്ന ഇവരുടെ Dubai ഇലെ ഷോറൂമിലൊക്കെയാണ് ഇവർ നടക്കുന്നത്. എന്താണ് ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ ഉദ്ദേശമെന്നാണ് പലരും ചോദിക്കുന്നത്. ഇത്തവണ മാമാട്ടിയം കൊണ്ടാണ് കാവ്യയുടെ കറക്കം. പക്ഷെ Dileep ഇനെ അവിടെയൊന്നും കാണാനുമില്ല. Dileep ഇൻ്റെ മേഖലകളെല്ലാം ഇപ്പോൾ കാവ്യ നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാവ്യ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. Dileep സിനിമയിലും പ്രൊഡക്ഷനും ഒക്കെയായി നിൽക്കുമ്പോൾ കാവ്യ ഇനി പൃഥ്വിരാജിൻ്റെ സുപ്രിയയെ പോലെ Business നോക്കി നടത്താനായി എത്തുമെന്നാണ് എല്ലാവരും കരുതുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ കാണുന്നതെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകരുടെ പ്രീതി ഒരുപാടുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെയാണ്. Dileep ഇൻ്റെ പദ്ധതിയാണിത്. Dileep ഇപ്പോൾ കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ കേസിൽ ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു കുരുക്കിലുമല്ല. അദ്ദേഹം നിരപരാധിയാണ് എന്ന് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ പരമാവധി സിനിമകൾ ചെയ്ത് മുന്നേറുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളും മറ്റു കാര്യങ്ങളുമെല്ലാം കാവ്യ ഭംഗിയായി ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ കാവ്യ ഇപ്പോൾ സ്വന്തം ബ്രാൻഡായ Laksyah കൂടി ഒരു വശത്തുകൂടി മുന്നിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതേക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതും ചെയ്യുന്നത്. എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ് ഇപ്പോൾ കാവ്യയോട്. എന്നാൽ കാവ്യ Dileep ഇൻ്റെ ബിസിനസ്സുകളെല്ലാം ഇത്ര ഭംഗിയായി നോക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ കാവ്യ. അത് തന്നെയാണ് ഒരു പ്രധാന കാര്യം. കാവ്യ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണമെന്നുള്ള മുന്നിലേക്ക് തന്നെ വരികയും ചെയ്യുന്നു. അതുപോലെ തന്നെ കല്യാൺ സാരീസിൻ്റെയും കല്യാൺ സിൽക്സിൻ്റെയും ഒക്കെ ഒരു അംബാസിഡറെ പോലെ അഡ്വർടൈസ്മെൻ്റ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് മഞ്ജുവാണ്. ആ ഒരു സ്ഥാനമാണ് ഇപ്പോൾ കാവ്യ കൈക്കലാക്കിയിരിക്കുന്നത്. ഇതിലൂടെ തന്നെ കാവ്യ രണ്ടും കൽപ്പിച്ച് മുന്നിലേക്ക് വരികയാണ് എന്ന് പറയാം. സിനിമയിൽ അഭിനയിക്കാത്തത് കൊണ്ടാണെങ്കിലും കാവ്യയ്ക്ക് ഇപ്പോൾ നല്ല മാർക്കറ്റുണ്ട് എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാത്ത നടിമാർക്ക് ഇത്രയേറെ മാർക്കറ്റുകൾ കിട്ടാൻ വളരെ പ്രയാസമാണ്. പക്ഷേ ഇപ്പോഴും കാവ്യ ലൈം ലൈറ്റ് നിൽക്കുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണിത്. Dubai ഇലെ ഷോറൂമിൽ പോവുക, അതുപോലെ തന്നെ എല്ലായിടവും പങ്കെടുക്കുക, എല്ലാ ഉദ്ഘാടനങ്ങൾക്കും ചെല്ലുക, അങ്ങനെ എല്ലാത്തിലും കാവ്യ ഇപ്പോൾ മുൻപന്തിയിലാണ്. പഴയതുപോലെ ഒളിച്ചു നിൽക്കുകയല്ല, മറിച്ച് Dileep ഇനെ മുഴുവൻ സിനിമയിലേക്ക് മാറ്റി Business കാര്യങ്ങളെല്ലാം കീഴ്പ്പെടുത്താൻ Kavya Madhavan പഴയതിലും മിടുക്കിയായി തിരിച്ചു വരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.